എന്താ അമ്മേ, എന്തു പറ്റി? എന്താ പ്രശ്നം?
ഈ പ്രശ്നം എന്ന് പറഞ്ഞാല് എനിക്ക് ഇങ്ങനെ വയറ്റിന്റെ ഉള്ളിൽ ഇങ്ങനെ ഉണ്ട കെട്ടിയിട്ട് തെരഞ്ഞ് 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 മേലോട്ട് വന്നിട്ട് ഇതാ ഇവിടെ നിൽക്കുന്ന പിന്നെ സാറേ. എന്നിട്ട് പിന്നെ അപ്പൊ നല്ലോണം തളച്ചത് പിന്നെ ബുളു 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 നിറച്ചിട്ട് കൂട്ടി കേൾക്കുന്നത്.
അമ്മ ഒന്ന് ശ്വാസം ശരിക്ക് വലിച്ചു വിട്ടേ. ആ മതി മതി മതി. ഇപ്പൊ വേദന ഉണ്ടോ അമ്മേ?
വേദനയില്ല, വേദനയില്ല സാറേ. പിന്നെ ആ അങ്ങനെ ഇത് ഉള്ളിൽ ഉള്ളിൽ നിന്ന് ഇങ്ങനെ തെളിയുന്നത്. ആ കഴിഞ്ഞില്ലപ്പാ കഴിഞ്ഞില്ലപ്പാ.
ഉം.
അയ്യോ,
അമ്മയ്ക്ക് ശ്വാസം മുട്ടിന്റെ ബുദ്ധിമുട്ടുണ്ടോ?
ശ്വാസം മുട്ടി പണ്ടുണ്ടായിനി, ഇപ്പൊ ഒട്ടാളായിട്ടില്ല. അത്
വിശപ്പുണ്ടോ? ഭക്ഷണമൊക്കെ നന്നായി കഴിക്കാറുണ്ടോ?
ഭക്ഷണം എന്ന് പറഞ്ഞാല് എനിക്കെന്ത് തിന്നറിയാൻ കഴിഞ്ഞില്ല. വായിക്ക് തീരെ വേണ്ട.
ഭക്ഷണം നല്ലവണ്ണം കഴിക്കുന്നുണ്ട് സാറേ. അമ്മ ഇന്ന് രാവിലെ നിങ്ങൾ ഒരു കുറ്റി പുട്ടും വലിയ ഇത്രക്കില്ല നേന്ത്രപ്പഴവും മൂന്നെണ്ണം തിന്നില്ലേ?
ഒരു കുറ്റിപ്പുട്ട എന്തൊരു കുറ്റിപ്പുട്ട്? എനിക്ക് രാവിലെ തേങ്ങ ഇടാതെ നിന്റെ ഓള് ഞാൻ തിന്നിട്ട് അറിഞ്ഞിട്ട് എനിക്ക് വായിക്ക് വെക്കാൻ കഴിഞ്ഞത് ഒരു കുറ്റി പുട്ടാലും.
അമ്മ പുറത്തു പോകുന്നുണ്ടോ നന്നായിട്ട്?
പുറത്ത് പോഞ്ഞാല് പോയിട്ട് ഇരുന്നാല് കൊറേ നേരം കഴിയണം പോവാൻ. പിന്നെ അത് നല്ല പാങ്ങ് പോന്നില്ല.
അമ്മേ ഇതാ ഇവിടെ ആയിട്ട് നന്നായിട്ടൊരു പിടുത്തം പോലെ ഇല്ലേ ഇടക്കിടെ?
പെട്ടെന്ന് പറഞ്ഞാല് ഇങ്ങനെ നെഞ്ഞിന്റെ കെട്ടിച്ച് നിൽക്കുന്നത് സാറേ. പിന്നെ ഒരു മാസം മുന്നേ ഇവനപ്പം ഇല്ല, ഇവൻ ദുബൈയിൽ നിന്ന് വന്നില്ല. രാത്രിയാകുമ്പോ എനിക്ക് എന്തെല്ലോ ആയിട്ട് പരവേശായിട്ട്. അപ്പൊ ഞാനിവന്റെ ഓളോട് പറഞ്ഞു, ഏ മോളെ കുറച്ച് വെള്ളം ചൂടാക്കി കൊണ്ടുത്താ മോളെ. അയ്യാ ഓള് കൂട്ടാക്കിച്ച ഞാൻ എന്നിട്ട് പറഞ്ഞുകൊണ്ട് പോയിട്ട് അടുക്കളയിൽ പോയിട്ട് കുറച്ച് വെള്ളം കാച്ചിട്ട് എന്നെ കുടിച്ചിട്ടപ്പോ കുറച്ചിങ്ങനെ ഇത്ര സമാധാനമായത്.
അതല്ലേ എന്തിനാ ഇവിടെ പറയുന്നേ?
പറയുന്നതാ പറയണം, എല്ലാരും അറിയട്ടെ നിന്റെ ഓളെ സ്വഭാവം. ആ ഓളെ പറയുമ്പോ അവന് ഇങ്ങനെ പൊള്ളുന്നത് ഓളെ വെക്കാം.
ഏയ് ഇന്നും മിണ്ടാ നിൽക്കണേ.
മിണ്ടാ നിൽക്കണം, എന്തിനു മിണ്ടാ നിൽക്കുന്നേ? ഇവൻ രാത്രി ഒരു ഒമ്പത് മണിയാകുമ്പോഴേക്ക് ഓളെ കൂട്ടിട്ട് പോയിട്ട് മുറിയുടെ വാതിലടച്ചു. പിന്നെ മറ്റേ എന്തായിന്ന് ഇവൻ നോക്കിയില്ല. ഞാൻ ചത്തുപോയാലും ഇവൻ അറിയില്ല. എനിക്കപ്പ ഓളെ കിട്ടിയിട്ട് ഇങ്ങനെ കളി കളിക്കലുണ്ടോ എനിക്ക് മാറി.
അമ്മ വേറെ വല്ല പ്രശ്നമുണ്ടോ?
വേറെ പ്രശ്നം എന്ന് പറഞ്ഞാല് എനിക്ക് വലിയ മുട്ടി പറഞ്ഞാൽ തീരെ പറ്റില്ല. നൊമ്പലെടുത്തിട്ട് ഈ കോറ് ഇങ്ങനെ എടുത്ത് വലിക്കുന്നത് തീരെ നടന്നിട്ട് കഴിഞ്ഞില്ല.
അമ്മേ, അത് പ്രായത്തിന്റെ ഒരു പ്രശ്നം കൂടിയാണ്. അമ്മക്ക് കുറച്ച് പ്രായമായല്ലോ.
പ്രായം എന്താ എനിക്ക്? പ്രായം അറുപത്തിരണ്ടായതേ ഉണ്ട്.
അമ്മേ, ഡോക്ടറോട് പ്രായം കളി പറഞ്ഞൂടാ. നിങ്ങൾക്ക് എഴുപത് വയസ്സായില്ലേ?
എഴുപത് വയസ്സാ? ആര് പറഞ്ഞ എഴുപത് വയസ്സെന്ന്? നീ എന്നെ പറ്റുന്നേ? എഴുപത് വയസ്സായാലും എനിക്ക് ഈ കുംഭത്തിലേക്ക് അറുപത്തിരണ്ട് പൂർച്ചയായി സാറേ.
ഇതൊരു ഗ്യാസ്ട്രൈറ്റിസ് പോലെയാണ് കാണുന്നത്. നമുക്കൊരു വൺ വീക്ക് മെഡിസിൻ എടുക്കാം. ഉം. അമ്മേ, അമ്മയ്ക്ക് ഗ്യാസിന്റെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്, അതാണ്, പേടിക്കാനൊന്നുമില്ല കേട്ടോ.
ഗ്യാസ് തന്നെ ഞാനും ആദ്യം വിചാരിച്ചത്. രണ്ടു കൊല്ലം നിപ്പട്ടെ എനിക്ക് ഇങ്ങനെ ബുദ്ധിമുട്ടായി നല്ലോണം. അപ്പോഴേക്ക് ഞാൻ രാശിയിൽ അറിഞ്ഞു. രാശിയിൽ അറിയുമ്പോഴേക്ക് എന്തിയ കഥ, ഞങ്ങളെ കുടുംബത്തിന് മൂന്നാല് ചത്തിനി. ഒന്ന് എന്റെ അമ്മാവനും പിന്നെ വേറെ രണ്ട് പെണ്ണുങ്ങളും. പിന്നെ മോട്ടത്തിനായിട്ടാ ഈ ആണുങ്ങ വന്നിട്ട് രാത്രി എന്നാ ഇങ്ങനെ ചങ്ക് പിടിച്ചിട്ടേക്കത് എനിക്ക് പാങ്ങ അറിയുന്നത്. അപ്പൊ തന്നെ ഉള്ളത് തേട്ടിട്ട് ഉണ്ടാ കിട്ടിയിട്ട് മേലോട്ട് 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 വരുന്നത്. ഞാൻ എന്നിട്ട് ഉറുക്കിയത് കെട്ടി. പിന്നെ അണങ്ങിന്റെ ഒരു ശല്യം ഉണ്ടായില്ല. ഇപ്പൊ അതിന്റെ ബാധ്യത തീർന്നു. ഇപ്പൊ ഞാൻ പുതിയൊരു ഉറുക്ക് എഴുതി വേണ്ടിട്ട് കൊടുത്തിട്ടുണ്ട്, അത് മറ്റന്നാ കിട്ടും.
അമ്മേ, ഞാൻ ഒരാഴ്ചത്തേക്ക് മരുന്ന് എഴുതിയിട്ടുണ്ട്. ഈ ഗ്യാസിന്റെ ഗുളിക വളരെ കൃത്യമായി കഴിക്കണം, സമയത്ത് തന്നെ കഴിക്കണം കേട്ടോ.
ഈ ഗുളിക തിന്നാപ്പാ. പിന്നെ ഉറുക്ക് എഴുതി കിട്ടിയ ഉറുക്ക് കിട്ടിയാല് പിന്നെ തിന്നൂടാ, പിന്നെ ആകാം. മരുന്ന് തൊട്ടല്ലാന്ന് വേറെ എന്നോട് പറഞ്ഞു. നീ
അല്ല, അത് കഴിക്കും സാറേ, ഞാൻ കഴിപ്പിച്ചോളാം.
കയ്പിക്ക എങ്ങനെ നീ കയ്പിച്ചല്ലേ? കയ്പിക്കുമല്ലോ.
കുറവില്ലെങ്കിൽ വൺ വീക്ക് കഴിഞ്ഞ് ഒന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാം. അമ്മേ, അമ്മയ്ക്ക് കുറവില്ലെങ്കിൽ നെക്സ്റ്റ് വീക്ക് അടുത്ത ആഴ്ച വന്ന് ഒന്ന് ചോര ടെസ്റ്റ് ചെയ്യേണ്ടി വരും കേട്ടോ.
അയ്യോ, ചോര ടെസ്റ്റ് ആയിക്കൂടാ. പിന്നെ സാരി ചോര ടെസ്റ്റ് ആക്കിയാല് ചോരയെ കൂടിയിട്ട് അങ്ങ് കയറുന്ന വേറെ പറഞ്ഞിനോറ്. ചോര അയ്യോ ചോര എടുത്തേ കൂടാതെ പറഞ്ഞിനി.
ഉം. ശരി ശരി, അമ്മ പൊയ്ക്കോ. ശരി സാറേ, വാമേ.
ഏ നീ പിടിച്ചു വലിക്കില്ലേ പാത്തി? ഇളക്ക് ഇളക്ക്. ആ വരാം. എന്നാ പിന്നെ ഞങ്ങൾ പോയിക്കോളാം.